ഇനി അവന് നേരിയ ചലനശേഷി കിട്ടാനുള്ള സാധ്യത വളരെ വളരെ കുറവാ.
എങ്കിലും വീണ്ടും ചികിത്സ തുടങ്ങിയെന്നറിഞ്ഞപ്പോഴേ നെഞ്ചിനകത്തൊരു ഭാരം പോലെ.
ഇവരീ പറയുന്ന വൈദ്യനെക്കുറിച്ചേ ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കി. അയാൾ ആളൊരു നിസ്സാരക്കാരനല്ല അമ്മാവ.
ഒരിക്കലും നടക്കാത്ത കേസാണെങ്കിൽ ഡോക്ടർമാരും വൈദ്യന്മാരും ഒക്കെ നേരത്തെ എഴുതിത്തള്ളും. അതല്ല, അവന് നേരിയ പ്രതീക്ഷ കൊടുത്താൽ പിന്നെ ചികിത്സ കഴിയുന്നവരെ നമ്മൾ ഭയത്തോടെ കാത്തിരിക്കേണ്ടി വരും.
അതാണ് എന്റെ പേടി. അന്ന് സ്നേഹത്തോടെ അവന്റെ അരികിലിരുന്ന് മരുന്ന് മുഴുവൻ അവനെ കുടിപ്പിച്ച ശേഷം ആ ഇടയ്ക്ക് അവൻ ഐ സിയുലായത് വാമേണ്ണ ഓർമ്മയില്ലേ?
അന്ന് ഞാനല്ല അവനെ എടുത്തോണ്ട് ഹോസ്പിറ്റലിൽ പോയത്.
അതിനുശേഷം മോളെ ഡോക്ടർമാരാ പറഞ്ഞത് ഈ ആയുർവേദം ഒന്നും വേണ്ട, പയ്യൻ ചത്തുപോവുന്ന്. പിന്നെ അവന്റെ അച്ഛന്റെ ബന്ധുക്കളും പറഞ്ഞു പയ്യനെ കൊല്ലണ്ടാന്ന്. അതോടെ ആയുർവേദവും നിന്നു.
ഉം അതിനുശേഷം അന്നവനെ ചികിത്സിച്ച വൈദ്യര് പിന്നീട് എന്നോട് പറഞ്ഞു, ആ മരുന്ന് കഴിച്ചാൽ ഒരു കാരണവശാലും രോഗിക്ക് തളർച്ച ഉണ്ടാവില്ല എന്ന്. അതുപോലെ തന്നെ കണ്ണനെ വീണ്ടും കാണണമെന്നും പറഞ്ഞു. അയാളുടെ മനസ്സ് മടിപ്പിക്കുന്ന രീതിയിൽ വായി വരുന്നതൊക്കെ പറഞ്ഞിട്ട് അയാളെ ഞാൻ പിന്തിരിപ്പിക്കുകയായിരുന്നു.